നമസ്കാരം, കിംസ് ഹെൽത്ത് ടോക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ കൂടെയുള്ളത് കിംസ് റീജൻസ് ഹോസ്പിറ്റലിലെ pediatric സീനിയർ കൺസൾട്ടന്റ് ആയ ഡോക്ടർ കെ പി അഷ്റഫ് ആണ്. സർ നമസ്കാരം.
നമസ്കാരം.
സർ ഇപ്പം മെൻഷൻ ചെയ്തല്ലോ കുട്ടികളിൽ വളർന്നു വരുന്ന ഈ ലഹരി ഉപയോഗത്തിനെ കുറിച്ചൊക്കെ. സോ അതിനെക്കുറിച്ചൊന്ന് സംസാരിക്കുകയാണെങ്കിൽ.
ഓക്കെ, ഒരു നമ്മുടെ ഒരു പുതിയ കാലത്തിൻ്റെ നമ്മൾ ആരോട് ചോദിച്ചു കഴിഞ്ഞാലും, നമ്മുടെ സമൂഹത്തിൽ ആരോട് റാൻഡമായിട്ട് ചോദിച്ചു കഴിഞ്ഞാലും എല്ലാവരും ഒരുപോലെ ഫീൽ ചെയ്യുന്ന ഒരു വലിയ വിപത്താണ് ലഹരിയുടെ അമിത ഉപയോഗം. എസ്പെഷ്യലി നമ്മുടെ ചെറുപ്പക്കാരിലും കുട്ടികളിലും വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗം. ഇതിന് ഇത് ഒരു ഒരു വലിയ ഒരു വലിയൊരു ടോപ്പിക്കും കൂടിയാണ്. അത് കൂടാതെ ഇതിനൊരുപാട് സോഷ്യോ പൊളിറ്റിക്കൽ ഇംപ്ലിക്കേഷൻസ് ഉള്ള ഒരു വിഷയം കൂടിയാണ്. കാരണം ഈ ലഹരി എന്ന് പറയുന്നത്, ലഹരിയെ നമ്മൾ ആ ഒരു ലഹരി മാത്രമായിട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എവിടെ എത്താൻ പറ്റില്ല. അതിലൊരു കാരണങ്ങൾ തേടി എവിടെ എത്താൻ പറ്റില്ല. ഇത് ആക്ച്വലി ഇതിനൊരു സോഷ്യൽ ഒരു സോഷ്യൽ മാനമുണ്ട്, ഒരു പൊളിറ്റിക്കൽ മാനമുണ്ട്. അപ്പം ഇത് കാരണം ലഹരി നമ്മളിൽ അവൈലബിൾ ആവുന്നത് ഒരു ഒരു സൈക്കിളിൻ്റെ ഭാഗമായിട്ടാണ്. അതായത് നമ്മൾ ലഹരി നമ്മൾ നമ്മുടെ രാജ്യത്തേക്ക് കടക്കുമ്പോൾ നമ്മൾ ചിലപ്പോൾ അതിനുവേണ്ടി അങ്ങോട്ട് കൊടുക്കുന്നത് ആയുധങ്ങളായിരിക്കാം, അതല്ലെങ്കിൽ ഹവാല ഇടപാടുകളായിരിക്കാം, അതുപോലെ തന്നെ ടെററിസം പോലത്തുള്ള അപകടങ്ങളുടെ ഒരു കണ്ണി കൂടി ഇതിൽ ഇൻവോൾവാണ്. ഇത് ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും ഒരുപോലെ വ്യാപിച്ചിട്ടുണ്ട്. നമ്മൾ പക്ഷേ നമ്മുടെ സൊസൈറ്റി ഇത്രയും ഈ ഇത്രയും കാലം നമ്മുടെ സൊസൈറ്റി ഇതിന് സംഭവം നമ്മളൊരു ഒരു ഒരു പ്രൊട്ടക്റ്റഡ് ആയിരുന്നു. കാരണം അത് നമ്മുടെ ഒരു സോഷ്യൽ ഫാബ്രിക്കിൻ്റെ ഒരു ഗുണമായിരുന്നു. ഇത്തരം കാര്യങ്ങൾ നമ്മളൊരു പ്രൊട്ടക്റ്റഡ് ആയിരുന്നു. പക്ഷേ ആ സോഷ്യൽ ഫാബ്രിക്കും ആ പ്രൊട്ടക്ഷനും നമുക്ക് കൈമോശം വന്നു. അപ്പോൾ അവിടെയാണ് നമ്മുടെ ഈ ലഹരിയുടെ വ്യാപനം കൂടിയത്. പിന്നെ ഈ ലഹരിയുടെ ഒരു അവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളിൽ കുട്ടികളുടെ അവരുടെ ഒരു പ്രായത്തിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. അതായത് സാധാരണ നമുക്ക് ശരി തെറ്റ് ഏത് എന്ന് മനസ്സിലാക്കാൻ ഒരു നമുക്കൊരു ഒരു നമ്മുടെ ശരീര നമ്മുടെ ബ്രെയിനിലൊരു പാർട്ടുണ്ട്. അതായത് പ്രീ ഫ്രോണ്ടൽ കോർട്ടക്സ് എന്ന് പറയും. നമ്മുടെ ജഡ്ജ്മെൻറ്റ് നടത്തുന്നത് ഒരു ഒരു ഫ്രോണ്ടൽ, അതായത് നമ്മുടെ തലച്ചോറിൻ്റെ മുന്നിൽ വരുന്ന ഭാഗം, അവിടെയാണ് നമ്മുടെ ജഡ്ജ്മെൻറ്റിൻ്റെ പ്രധാനമായിട്ടുള്ള വർക്കുകളൊക്കെ നടക്കുന്നത്. അതിൽ തന്നെ പ്രീ ഫ്രോണ്ടൽ കോർട്ടക്സ്, അതിനെക്കൊണ്ട് കുറച്ചും കൂടി മുമ്പോട്ടുള്ളൊരു ഒരു ഏരിയയാണ് പ്രീ ഫ്രോണ്ടൽ കോർട്ടക്സ്. ഇതാണ് നമ്മളിൽ കൺട്രോൾ ഉണ്ടാക്കുന്നത്. നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അത് ശരിയല്ല, അത് ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ അത് തെറ്റാണ് എന്നുള്ളത് നമുക്ക് തരുന്ന ആ ഒരു ഏരിയയിൽ നിന്നാണ് മെസ്സേജ് വരുന്നത്. നിർഭാഗ്യവശാൽ ഇതാണ് നമ്മുടെ ശരീരത്തിൽ ഏറ്റവും അവസാനമായി മെച്യൂർ ആവുന്ന ഏരിയ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു പാകത, പക്വതയും പാകതയും വരുന്ന ഏറ്റവും അവസാനത്തെ ഒരു ഭാഗം തലച്ചോറിൻ്റെ ഈ പ്രീ ഫ്രോണ്ടൽ കോർട്ടെക്സ് ആണ്. അതുകൊണ്ടാണ് അതിന് നമ്മൾ ഒരു പത്തോ ഇരുപതോ ഇരുപത്തിരണ്ട് വയസ്സ് വരെ ആവുന്നത്, ഇതിനൊരു മെച്യൂരിറ്റി വരാൻ. അതുകൊണ്ട് തന്നെയാണ് പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾ എന്തെങ്കിലും കുറ്റം ചെയ്താൽ അവരെ നമ്മൾ സാധാരണ പോലെ ശിക്ഷിക്കാത്തത്. കാരണം അവരെ പ്രീഫ്രോണ്ടൽ കോർട്ടെക്സ് മെച്യൂർ ആയിട്ടില്ല. കാരണം അവർ ചെയ്യുന്ന പ്രവൃത്തികളുടെ ശരി തെറ്റ് അല്ലെങ്കിൽ ഒരു അതിൻ്റെ ഭവിഷ്യത്ത് വരും വരായികൾ അവർക്കറിയില്ല. അപ്പോൾ ഈ ഒരു ഈ പ്രായത്തിൽ തന്നെയാണ്, ഈ അഡോളസെൻസിൻ്റെ ഈ പ്രായത്തിൽ തന്നെയാണ് അവർക്ക് കൂടുതൽ എക്സ്പ്ലോർ ചെയ്യാനും എക്സ്പെരിമെൻറ്റ് ചെയ്യാനും ഉള്ള ഒരു ടെൻഡൻസി ഉണ്ടാകുന്നത്. നമ്മൾ പറഞ്ഞല്ലോ അഡോളസെൻറ്റ് പ്രായം എന്ന് പറയുന്നത്, ആ ഒരു അഡോളസെൻറ്റ് ഹെൽത്തിനെ പറ്റി നമ്മൾ നേരത്തെ പറഞ്ഞു. ഈ അഡോളസെൻറ്റ് ഹെൽത്ത് എന്ന് പറയുന്നത് കുട്ടിയിൽ നിന്നും ഒരു വ്യക്തിയിലേക്ക് മാറുന്ന ട്രാൻസിഷൻ പീരീഡാണ് ഈ അഡോളസെൻറ്റ് പീരീഡ്. ഇവിടെ സാധാരണ ആളുകൾ, ഈ കുട്ടികൾ ഭയങ്കരമായി ഭയങ്കര പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരു സമയമാണിത്. അവർ അവർ അഗ്രസീവായിരിക്കും, അവർ അഗ്രസീവായിരിക്കും, അറ്റ് the same time our over കോൺഫിഡൻസും ആയിരിക്കും, അവർ സോഷ്യലായിരിക്കും കൂടുതലായിട്ട്, അവർ സെക്ഷലി കുറച്ചും കൂടി അഡ്വാൻസിങ് ആയിരിക്കും. പിന്നെ അവർ അവരുടെ പിയർ പറയുന്നതിന് നോ പറയാം, അവരുടെ കൂട്ടുകാർ പറയുന്നതിന് നോ പറയാൻ പറ്റാത്തൊരു ഒരു സമയമായിരിക്കും. അവർ ഭയങ്കര ഇമോഷണലായിരിക്കും. അവർക്ക് എന്തിനെ ചോദ്യം ചെയ്യാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവും, സമൂഹത്തിൽ നടക്കുന്നതിനെ ചോദ്യം ചെയ്യാനുള്ള ടെൻഡൻസി ഉണ്ടാവും. അപ്പോൾ ഇതെല്ലാം ഈ ഒരു സിറ്റുവേഷനിൽ അവർക്ക് ശരിയേത് തെറ്റേത് എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റില്ല. പിന്നെ അവരെല്ലാ എക്സൈറ്റ്മെൻറ്റിന് വേണ്ടിയും ജീവിക്കുന്ന ഒരു പ്രായമായിരിക്കും. ഈ സമയത്താണ് നമുക്ക് എക്സൈറ്റ് ചെയ്യുന്ന സബ്സ്റ്റാൻസ് അവരുടെ ശരീ അവരുടെ ഇതിലേക്ക് വരികയാണെങ്കിൽ അവരത് വളരെ ഈസിയായിട്ട് സ്വീകരിക്കും. ഈസിയായിട്ട് സ്വീകരിക്കുകയും അതിൻ്റെ ഒരു ഗുണം അവർക്ക് തോന്നുമ്പോൾ അത് വീണ്ടും വീണ്ടും അത് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി അവരിലുണ്ടാവും. അതവരുടെ പ്രായത്തിൻ്റെ പ്രശ്നമാണ്. പക്ഷെ അത് അവരുടെ പ്രായത്തിൻ്റെ പ്രശ്നമാണെന്ന് അവർക്ക് മനസ്സിലാവുന്നില്ല, അതവർക്ക് മനസ്സിലാവില്ല. കാരണം അവരുടെ ആ പ്രീഫ്രോണ്ടൽ കോർട്ടെക്സ് ഡെവലപ്പ് ആയിട്ടില്ല. അപ്പം അതിൻ്റെ ശരി തെറ്റുകളെ പറ്റിയൊന്നും അവർക്ക് അപ്പം യാതൊരു വിധത്തിലുള്ള ചിന്തയുണ്ടാവില്ല. ഇതാണ് അവരെ അപകടത്തിലേക്ക് കൊണ്ട് ചെന്നെത്തിക്കുന്നത്. ആദ്യം ചെറിയ ലഹരിയിൽ നിന്ന് അവർ തുടങ്ങുന്നു. പിന്നീട് പിന്നീട് ആ ലഹരി മാത്രം പോവാ മതിയാവാതാവും. അതായത് നമ്മളെന്താണോ സന്തോഷിപ്പിച്ചത്, ഒരു വലിയ ഗ്രൂപ്പിൽ അവർക്ക് അവർക്ക് സാധാരണ ഇതിൽ അവരുടെ ഒരു പ്രായത്തിനനുസരിച്ചിട്ടുള്ള പേടിയുണ്ടാവും എന്തെങ്കിലും സംസാരിക്കാനും. ആ സംസാരിക്കാനുള്ള പേടി ഒഴിവാകാൻ വേണ്ടിയാണ് അവർ ആദ്യമായിട്ട് ആ ലഹരി ഉപയോഗിച്ച് തുടങ്ങുന്നത്. പക്ഷേ പിന്നീട് കുറച്ച് കഴിയുമ്പോൾ മനസ്സിലാവും ആ പേടി മാറ്റാൻ അവർ അതുവരെ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്ന മാ ലഹരി മാത്രം പോരാ. അപ്പോൾ അതിനെക്കാട്ടും കൂടുതലായിട്ട് അവർ കുറച്ചും കൂടി ശക്തിയുള്ള സാധനങ്ങളോ അല്ലെങ്കിൽ കൂടുതൽ ഡോസിലോ അവർ ഉപയോഗിക്കും. പിന്നെ അതും അവിടെ മതിയാവാതാവും. പിന്നെ കൂടുതൽ കൂടുതൽ സങ്കീർണമായ ഡിസൈനർ സാധനങ്ങൾ, ഡിസൈനർ ലഹരിയിലേക്ക് അവർ പോകും. അപ്പോഴത്തേക്കും എവിടെ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഈ സമയമാകുമ്പോഴത്തേക്കും അവരുടെ ബ്രെയിനിൽ ഒരു വലിയ ഡാമേജ് ഓൾറെഡി വന്നിട്ടുണ്ടാവും. ബ്രെയിനിൽ ഡാമേജ് വന്നിട്ടുണ്ടാവും. അതവർക്ക് തിരിച്ചറിയാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും.
അത് മറ്റുള്ളവർക്ക് തിരിച്ചറിയാൻ പറ്റും, അവരുടെ വീട്ടുകാർക്കൊക്കെ അതിലെ മാറ്റം തിരിച്ചറിയാൻ പറ്റും. പക്ഷെ അവർക്കത് തിരിച്ചറിയാൻ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ഏറ്റവും വലിയൊരു അപകടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലഹരി കൊണ്ട് നമ്മുടെ ബ്രെയിനിനുണ്ടാകുന്ന ഡാമേജ് അത് മാറ്റിയെടുക്കാൻ വലിയ പാടാണ്. ഇതിൻ്റെ അഡിക്ഷൻ ഏറ്റവും ഏറ്റവും പ്രയാസ പ്രയാസമുള്ള ഒരു അഡിക്ഷനാണിത്, ഇതിനെ മാറ്റിയെടുക്കാൻ. കാരണം എത്ര മാറ്റിയെടുത്തു കഴിഞ്ഞാലും ആ ന്യൂറോണിന് വന്നിരിക്കുന്ന ഡാമേജ് ഒരുപാട് കാലം അവിടെ തന്നെ ഉണ്ടാവും. അത് അവരുടെ സ്വഭാവത്തിനെയോ എല്ലാം ബാധിക്കുന്നതാണ്. പിന്നെ ഈ ലഹരിയുടെ ഒരു വേറൊരു വലിയൊരു ഒരു അപകടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഈ സൗത്ത് അമേരിക്ക പോലുള്ള രാജ്യങ്ങളിൽ അതിൻ്റെ അപകടം അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അവിടുത്തെ യുവാക്കൾ പ്രൊഡക്റ്റീവ് അല്ലാതാവുകയാണ് ചെയ്യുന്നത്. ഇപ്പം നമ്മളിപ്പോൾ അനുഭവിക്കുന്ന എല്ലാ എല്ലാ നല്ല കാര്യങ്ങളും എല്ലാ ഗുണങ്ങളും എല്ലാ അഡ്വാൻസ്മെൻറ്റും നമുക്കൊരു അമ്പത് വർഷം മുമ്പ് ജീവിച്ച ആളുകളുടെ കഷ്ടപ്പാടിൻ്റെ ഫലമാണ് നമ്മൾ അനുഭവിക്കുന്നത്. ഏത് ശാസ്ത്രമായാലും, കുട്ടികളിപ്പോൾ ഇന്ന് ഉപയോഗിക്കുന്ന ഇൻസ്റ്റാഗ്രാം ആയാലും അതുണ്ടാക്കിയിരിക്കുന്ന ഒരു പതിനഞ്ച് വയസ്സുള്ള ആളല്ല. അപ്പോൾ അത് ഒരു പത്ത് അമ്പത് വയസ്സ് വർഷങ്ങൾക്ക് മുമ്പുള്ള ആളുകളുടെ പ്രയത്നത്തിൻ്റെ ഫലമാണ് നമ്മൾ അനുഭവിക്കുന്നത്. ഇനിയും നമ്മുടെ രാജ്യത്തിന് മുന്നോട്ട് പോകാനുണ്ട്. ഇപ്പം നമ്മുടെ രാജ്യം ഇപ്പം നമ്മളെല്ലാം കുറച്ചുകൂടി പ്രായമുള്ള ആളുകളായി. ഇനിയിപ്പോൾ അടുത്തൊരു പത്തോ ഇരുപതോ വർഷമാണ് നമുക്ക് ഈ രാജ്യത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നത്, പ്രൊഡക്റ്റീവായിട്ട് ജീവിക്കാൻ പറ്റും. പക്ഷേ ഇരുപത് വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ നോക്കാൻ ഒരു ഒരു ഗ്രൂപ്പ് വേണം. അത് ഇപ്പോൾ ഉള്ള ഈ ഒരു പത്തോ പതിനഞ്ചോ വയസ്സുള്ള ആളുകളാണ് ഇനി ഈ രാജ്യത്തിനെ മുന്നോട്ട് കൊണ്ടുപോയി ഇവിടെയുള്ള പ്രായമുള്ള ആളുകൾ നോക്കേണ്ട ആളുകൾ അല്ലേ? അപ്പം ഇപ്പോഴത്തുള്ളൊരവസ്ഥയിൽ ഇരുപത് ശതമാനം കുട്ടികൾ അമിതവണ്ണമുള്ള കുട്ടികളാണ്. ഇപ്പോൾ ഒരു പതിനഞ്ച് വയസ്സിന് താഴെ എടുത്തു കഴിഞ്ഞാൽ ഇരുപത് ഇരുപത്തഞ്ച് ശതമാനം കുട്ടികൾ, ഇത് വലിയ നമ്പറാണ്. നമ്മൾ ഇരുപത്തഞ്ച് ശതമാനം എന്ന് പറയുമ്പോൾ ചെറിയ നമ്പറല്ല. ഇരുപത് ഇരുപത്തഞ്ച് ശതമാനം കുട്ടികൾ അമിതവണ്ണമോ ഒബിസിറ്റിയോ ഉള്ള കുട്ടികളാണ്. ബാക്കിയുള്ള കുട്ടികളിൽ മാനസിക പ്രശ്നമുള്ള ഇതുപോലുള്ള ഈ ലഹരിയുടെ അഡിക്ഷനുമായിട്ട് ബന്ധപ്പെട്ട കുറേ കുട്ടികൾ. അപ്പോൾ ഇങ്ങനെയാണെങ്കിൽ ഒരു നാൽപ്പത് ശതമാനം അമ്പത് ശതമാനം കുട്ടികൾ മോർബിഡായിട്ട് നിൽക്കുമ്പോൾ ഇവർ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഇവരടുത്തൊരു മുപ്പത് വർഷം മുമ്പോട്ട് പോവുകയാണെങ്കിൽ ഇവരൊരു നമ്മുടെ രാജ്യത്തിന് വേണ്ടി പ്രൊഡക്റ്റീവായിട്ടുള്ള ജോലി ഇതിൽ എത്ര പേർക്ക് ചെയ്യാൻ പറ്റും? അതാണ് ഏറ്റവും വലിയ ഒരു അപകടം. ഇതിൻ്റെ ഏറ്റവും വലിയ അപകടം അവിടെയാണ്. അപ്പം അതുതന്നെയാണ് മറ്റ് രാജ്യങ്ങളിൽ സംഭവിച്ചത്. സൗത്ത് ആഫ്രിക്ക സൗത്ത് അമേരിക്ക പോലത്തുള്ള രാജ്യങ്ങളിൽ സംഭവിച്ചത് ഇതുതന്നെയാണ്. അവിടെ അവരുടെ രാജ്യത്തിനെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു ജനത ഇല്ലാത്തൊരവസ്ഥ വരുന്നു.
ഓക്കെ, അപ്പം നമ്മൾ ഈ ലഹരിയുടെ കുട്ടികളുടെ ലഹരിയുടെ ലഹരിക്ക് അടിമയാവുന്ന കുട്ടികളെ നമ്മൾ എപ്പോഴും ഒരു ശത്രുപക്ഷത്ത് നിർത്തിയിട്ട് ഒരിക്കലും കണ്ടുകൂടാ. ഒരിക്കലും അവരെ ശത്രുപക്ഷത്ത് നിന്ന് കണ്ടുകൂടാ. ആക്ച്വലി അവരെ നമ്മൾ റീഹാബിലിറ്റേറ്റ് ചെയ്യും. അവരെ നമ്മുടെ മൊത്തം സൊസൈറ്റീൻ്റെ ഭാഗമായിട്ട് ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമ്മളൊരു കൃത്യമായിട്ടുള്ളൊരു പ്ലാനിലൂടെയാണ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അല്ലാണ്ട് അവരെല്ലാം പിടിച്ച് ജയിലിലിടുകയോ അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ കയറ്റി അവിടെ ജീവിക്കേണ്ട ആളുകളല്ല. അവർ നമ്മുടെ രാജ്യത്തിൻ്റെ സമ്പത്താണ്, നമ്മുടെ രാജ്യത്തിൻ്റെ ഭാവിയാണ്. അപ്പോൾ അതുകൊണ്ട് അത് കണ്ടുകൊണ്ട് തന്നെ വേണം നമ്മുടെ ആളുകൾ ഇതിനെ, അതായത് നമ്മുടെ പോളിസി മേക്കേഴ്സ് ഇതിൽ കാര്യങ്ങൾ ചെയ്യേണ്ടതെന്നാണ് എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം.
ഇനി അടുത്തൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. അതുവരെ നന്ദി.